Hello friends, welcome Siju Saji എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ തഞ്ചാവൂർ ക്ഷേത്രത്തിൽ പോയി കണ്ട വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഇതിന് ശേഷം ഇവിടെ എന്തൊക്കെ കാണാൻ പറ്റും, അതോ നമുക്ക് ഇനി വേറെ എന്തെങ്കിലും എക്സ്പ്ലോർ ചെയ്യാനുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
തഞ്ചാവൂർ ക്ഷേത്രത്തിൽ നിന്നും നമ്മൾ പോകുന്നത് രാജാലി ബേഡ്സ് പാർക്കിലേക്കാണ്. അവിടെ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ രാജാലി ബേഡ്സ് പാർക്കിലോട്ട് എത്തുവാനായിട്ട് സാധിക്കും. അങ്ങനെ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നമുക്കിനി നേരെ അകത്തോട്ട് പോവാം.
അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയിട്ടുണ്ട്. ഒരാൾക്ക് നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. നമ്മൾ കയറി വരുമ്പോഴത്തേക്കും നമുക്ക് ദാ ഈ കാണുന്ന എന്തോ ഒരു ചെടിയും കൂടെ തന്നു, ഏതോ ഒരു കിളിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞു. അപ്പം നൂറ്റമ്പത് രൂപയാണ്. നൂറ്റമ്പത് രൂപയ്ക്കുള്ള സാധനം ഉണ്ടോ എന്ന് നമ്മൾ കണ്ടിട്ട് ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ നമ്മൾ അകത്ത് കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഒട്ടക പക്ഷിയാണ്. അതിന് തീറ്റ കൊടുക്കാനാണ് നമ്മുടെ കയ്യിൽ ഒരു ചെടി തന്നത്. അങ്ങനെ ആദ്യം കൊടുത്തു, രണ്ടാമത് കൊടുത്തു. രണ്ടാമത് കൊടുത്തപ്പോൾ എൻ്റെ കയ്യിൽ അത് ചെറുതായിരുന്നു കൊത്തി. വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ അകത്ത് കയറി അകത്ത് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ കുറേ പക്ഷികളെയും കിളികളെയും ഒക്കെ അതിനെ ഒരു കൂട്ടിനകത്തിട്ട് പൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ക്യാബിനകത്താണ് കയറേണ്ടത്. ഇതിനകത്താണ് ഒരുപാട് കിളികളെയും പക്ഷികളെയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, കുഞ്ഞു കിളികളെയൊക്കെ. അപ്പോൾ ഇതിനകത്ത് കയറാനായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. രണ്ട് ഒരു ഗേറ്റുണ്ട്, അതുവഴി ആണ് നമുക്ക് അകത്ത് കയറാനായിട്ടുള്ളത്. കയറാൻ നേരത്ത് നമ്മുടെ കയ്യിൽ കുറച്ച് ധാന്യങ്ങൾ തരും.
നമ്മളങ്ങനെ ആ വലിയ കിളിക്കൂടിനകത്ത് കയറി. ഇവിടെ എല്ലാം ഇങ്ങനെ ഓപ്പണായിട്ട് പറക്കുകയാണ്. നമ്മുടെ കയ്യിൽ ഇതാ ഒരു അതിന് കൊടുക്കാനുള്ള ധാന്യങ്ങൾ നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. ഇവിടെ നടുക്ക് നിന്നിട്ട് നമ്മളിങ്ങനെ കൊടുക്കുമ്പോഴത്തേനും പക്ഷികൾ വന്ന് കഴിക്കുമെന്നാണ് അവർ പറയുന്നത്. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം അങ്ങനെ വരുമെന്ന്.
നമ്മളങ്ങനെ കുറേ നേരം ഇങ്ങനെ നിന്നിട്ടും ഒറ്റ കിളി പോലും വന്നില്ല. അങ്ങനെ ഇത് കണ്ട് അവിടെയുള്ള അറ്റൻഡർമാർ ഓരോ കിളികളായിട്ട് പിടിച്ച്, അവർക്ക് പരിചയമുണ്ടല്ലോ അവിടെയുള്ള കിളികൾക്ക്, അവരെ കണ്ട് കണ്ട് സ്ഥിരം പരിചയമുള്ളതല്ലേ. ഈ സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ അങ്ങനെയൊന്നും കിളികൾക്ക് പരിചയമില്ല, അതുകൊണ്ടാണ് അടുത്ത് വരാത്തത്. അങ്ങനെ അവർ എന്നെ കൊണ്ടുവന്ന് നമ്മളെ കയ്യിൽ വെച്ച് തന്നു. നമ്മളതങ്ങനെ കുറേ നേരം പിടിച്ചുകൊണ്ട് നിന്നു. നമ്മുടെ കയ്യിൽ നിന്ന് അത് കൊത്തി തിന്നുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല റിലാക്സേഷൻ ഫീൽ അവിടെ ഉണ്ടായിരുന്നു. നമ്മളെ ഭയങ്കര കാമായിട്ട് ക്വയറ്റായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ നല്ല ഭംഗിയുള്ള കിളികളുമാണ് നമ്മുടെ കയ്യിൽ വന്നിരുന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലാണ്.
അങ്ങനെ രണ്ടാമത്തെ തവണയും അയ്യോ മൂന്ന് പേര് ഇന്ന് ഞാൻ പൊളിക്കും കേട്ടാ. ഇതാ അങ്ങനെ മൂന്നാമത്തെ തവണയും ഇതാ നാല് പേര്, ഇപ്പം മൂന്ന് പേര് വന്നതാ വരി വരിയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊള്ളാം കേട്ടാ, ഭയങ്കര ഒരു ഒരു റിഫ്രഷിങ് ഫീൽ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് രണ്ടുപേരെ പരിചയപ്പെട്ട് അങ്ങനെ അവരോട് സംസാരിച്ച്, നമ്മളെ സ്വന്തം ഫ്രണ്ടാണ്, അവരോട്ട് സെൽഫിയൊക്കെ എടുത്തിട്ട് നമ്മളവിടെ നിന്ന് പോയി. എൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നമ്മൾ പിന്നെ പുറത്തിറങ്ങി ആ കേജിൽ നിന്ന് അടുത്ത് വേറെ സ്ഥലത്തോട്ടൊക്കെ പോകാനായിട്ട് പോയി. ഏകദേശം ഒരു ഒരു ഏക്കറോളം ഉണ്ടെന്നാണ് എനിക്ക് തോന്നണത് അതിൻ്റെ വലിപ്പം കണ്ടിട്ട്. അത്രത്തോളം ആ ഒരു സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വലിയൊരു പാർക്കാണത്.
നമ്മളങ്ങനെ ആ ബേഡിൻ്റെ വലിയ കൂടിനകത്ത് നമ്മൾ പുറത്തിറങ്ങി.
അങ്ങനെ ആ കെ ജിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നേരെ പോയത് കോഴികളടുത്താണ്. ഒരുപാട് തരത്തിലുള്ള കോഴികളെയും കിളികളെയൊക്കെ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. ഞാൻ ഈ ഒരു ഏക്കർ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കൂടല്ല, ഇത് മൊത്തത്തിൽ ഏകദേശം ഒരു ഏക്കർ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അത്രത്തോളം വലിപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതിനടുത്തുള്ള സെക്ഷനിലോട്ട് പോയി. അവിടെ എന്താ പറയുക, അരയന്നങ്ങളും താറാവും കുഞ്ഞി കോഴികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ അരയന്നം, അതിൻ്റെ കുട്ടിയാണ്. പിന്നെ അത് മാത്രമല്ലാതെ താറാവിൻ്റെയും അരയന്നത്തിൻ്റെയും കോഴികളുടെയൊക്കെ കുട്ടികളെ കളറടിച്ച് വെച്ചിരിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിനൊക്കെ തീറ്റ കൊടുക്കുമ്പോൾ അതൊക്കെ ആർത്തിയോട് വന്ന് കഴിക്കുന്നുണ്ട്. ഇതൊക്കെ ഓവർ ഫീഡായി പോകുമെന്നാണ് എൻ്റെ ഡൗട്ട്. കാരണം ഇവിടെ വരുന്ന എല്ലാവരും തന്നെ ഇതിന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കും. അത് മാത്രമല്ലാണ്ട് ഒട്ടനവധി മൃഗങ്ങളെയും കുഞ്ഞി ജീവികളെയൊക്കെ അവിടെ വളർത്തുന്നുണ്ട്. അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോകണം. അവിടെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ നേരത്തെ പോയത് കുഞ്ഞു കിളികളല്ലേ ഈ കാണാൻ പോയത്. ഇനി അടുത്ത് നമുക്ക് വലിയ കിളികളെ നമുക്ക് കാണുവാനായിട്ടാണ് അകത്ത് കയറിയിട്ടുള്ളത്. ഇവിടെ വലിയൊരു കേജുണ്ട്, മറ്റേതിനേക്കാളും കുറച്ചുകൂടെ ബലമുള്ളതും അത് മാത്രമല്ല കുറച്ചുകൂടെ വലുതും കൂടെയാണ്. ഇവിടെ ഒരുപാട് വലിയ കിളികളുണ്ട്. അതായത് തത്തകൾ, പലതരത്തിലുള്ള തത്തകൾ, നമ്മൾ ഇംഗ്ലീഷ് സിനിമകളൊക്കെ കണ്ടിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള ഒരുപാട് തത്തകൾ ഇവിടെ ഉണ്ട്. നമ്മൾ അതിനെയൊക്കെ കാണുവാനും അതിനൊക്കെ ഫീഡ് ചെയ്യാനൊക്കെ കൂടിയാണ് നമ്മൾ അകത്ത് വന്നത്. നമുക്ക് നമ്മുടെ കയ്യിൽ അവർ കുറച്ച് ധാന്യം തരും. അത് നമ്മുടെ കയ്യിൽ വെച്ചേക്കുമ്പോഴത്തേന് അത് തനിയെ നമ്മുടെ കയ്യിൽ വന്നിരിക്കും. പക്ഷേ അവിടെ വന്നിരുന്ന കുഞ്ഞു കിളികൾ വന്നതുപോലെ ഇവിടെ അങ്ങനെ വരില്ലായിരുന്നു. ഏത് എങ്ങനെയോ ആരുടെയൊക്കെ ഭാഗ്യം കൊണ്ട് ആരുടെയൊക്കെ കയ്യിൽ വന്നപ്പോഴത്തേനും അവർ നമുക്ക് തരുവാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ കയ്യിൽ തന്ന ആ കിളിയെ നമ്മളും ഇതുപോലെ മറ്റുള്ളവർക്ക് കൂടെ കൊടുത്തു. അപ്പം ഭയങ്കര ഒരു രസമുള്ളൊരു കാര്യമാണത്. ആദ്യത്തെ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം ഒരു കിളി വന്നതിന് ശേഷം പിന്നെ ഒരുപാട് കിളികൾ വരും, ഇരിക്കും, പറന്നു പോവും, വരും, ഇരിക്കും, പറന്നു പോവും. അതായിരുന്നു അവസ്ഥ. അവിടെ നമ്മൾ കുറേ നേരം എൻജോയ് ചെയ്തായിരുന്നു. നമ്മളെ കയ്യിൽ ഇരുന്നതിന് ശേഷം ഒരു കൊച്ചു കുട്ടിയുടെ കയ്യിൽ നമ്മൾ ആ കിളിയെ കൊടുക്കാനായിട്ട് നോക്കി. പക്ഷേ ദൗർഭാഗ്യവശാൽ അത് അവിടെ നിന്ന് പറന്നു പോവുകയാണ് ചെയ്തത്.
അപ്പോൾ നമ്മുടെ രാജാവലി ബേഡ്സ് പാർക്കിലെ വ്ളോഗിനെ ഇവിടെ വെച്ചങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ വന്നു എല്ലാ കിളികൾക്കും ഭക്ഷണം കൊടുത്തു, നമ്മുടെ കയ്യിലൊക്കെ വന്നിരുന്നു, അത് നമ്മുടെ തോളിൽ വന്നിരുന്നു, നമ്മൾ വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു, എല്ലാം കൊണ്ട് നമ്മൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ല. കൊടുത്ത നൂറ്റമ്പത് രൂപയ്ക്ക് സത്യം പറഞ്ഞാൽ വെർത്താണ്. നിങ്ങൾക്കും ധൈര്യമായിട്ട് തഞ്ചാവൂർ വരുമ്പോൾ ഇവിടെ വരാവുന്നതാണ്, അതിനടുത്ത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വരാൻ ഭയങ്കര അടിച്ചു പൊളിക്കാം. അടിച്ചു പൊളിക്കാം മീൻസ് കുറച്ച് പീസ് മൈൻഡായിട്ടൊക്കെ നമുക്ക് തിരിച്ചു പോവാം. അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ചങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനടുത്ത് തന്നെ ഒരു പാലസ് ഉണ്ട്, തഞ്ചാവൂരിനടുത്തൊരു പാലസ് ഉണ്ട്. അവിടെ പോകണമെന്നാണ് വിചാരിക്കുന്നത്. അവിടെ പോയതിന് ശേഷം നമുക്ക് തിരിച്ച് നമ്മുടെ നാട്ടിലോട്ട് പോകണം. ആ വ്ളോഗായിരിക്കും അടുത്ത പാർട്ടിൽ വരുന്നത്. അപ്പോൾ അതായിരിക്കും ഇതിൻ്റെ അവസാനത്തെ വീഡിയോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക് it's me Siju SajikuMar signing off.